രാവിലെ നമുക്ക് പൊടിയരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കപ്പ് പൊടിയരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായി കഴുകി വെച്ച ശേഷം നമുക്ക് ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു ചീഞ്ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടിയ ശേഷം നമുക്ക് കടലപ്പരിപ്പ് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഒന്ന് വറന്ന ശേഷം നമുക്ക് ഉള്ളി, ഒരു ഉള്ളി, പച്ചമുളക്, നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് വറമുളക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് വറന്ന ശേഷം നമുക്ക് ഒരു കപ്പ് അരിക്ക് ഒരു മൂന്ന് കപ്പ് അല്ലെങ്കിൽ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കല്ലുപ്പോ പൊടിയുപ്പോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം, പൊടിയരി. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് വേകാൻ വയ്ക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. കല്ലുപ്പാകുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പൊടി ഉപ്പാകുമ്പോൾ വേഗം അരിഞ്ഞ് കിട്ടും. ഒന്ന് അടച്ച് വെക്കാം. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും പൊടിയരി ഉപ്പുമാവ്. നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തേങ്ങ ചിരകിയത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സാമ്പാറോ ചട്നിയോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നന്നായിട്ടുണ്ടാകും. സാമ്പാറൊക്കെ ഒഴിച്ച് കഴിച്ചാൽ സൂപ്പറായിട്ടുണ്ടാകും. ഒരു അഞ്ച് മിനിറ്റ് വെക്കണം. അഞ്ച് മിനിറ്റ് വെച്ചാലേ അത് ഉലർന്നിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇനി ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.